2012 പുഴാതി പഞ്ചായത്ത് ഭരണസമിതിക്ക് ജപ്തി ഭീഷണി. പട്ടികജാതി വിഭാഗത്തിന് വീട് വെക്കാനായി സ്ഥലം വാങ്ങിയതിൽ പഞ്ചായത്തിന് 23 ലക്ഷത്തോളം രൂപ നഷ്ടമുണ്ടായെന്ന് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയിരുന്നു. തീരുമാനമെടുത്ത പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങളിൽ നിന്നും രണ്ട് ജീവനക്കാരിൽ നിന്നുമായി റവന്യൂ റിക്കവറിയിലൂടെ നഷ്ടം നികത്താനാണ് സർക്കാർ ഉത്തരവ്. ഈ വിഷയം സർക്കാരിലേക്ക് പുനഃപരിശോധനയ്ക്ക് അയക്കാൻ കോർപ്പറേഷൻ കൗൺസിൽ തീരുമാനിച്ചു.
നിലവിൽ കണ്ണൂർ കോർപ്പറേഷന്റെ ഭാഗമായ പുഴാതി പഞ്ചായത്തിൽ 2012-ൽ പട്ടികജാതിക്കാർക്ക് വീട് വെക്കുന്നതിനായി സ്ഥലം വാങ്ങിയതിൽ 22,37,608 രൂപയുടെ നഷ്ടം സംഭവിച്ച വിഷയത്തിലാണ് അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും രണ്ട് ജീവനക്കാരും കുടുങ്ങിയത്. ഈ തുക 19 ഭരണസമിതി അംഗങ്ങളിൽ നിന്നും രണ്ട് ഉദ്യോഗസ്ഥരിൽ നിന്നുമായി പിടിച്ചെടുക്കാനാണ് സർക്കാർ ഉത്തരവ്. UDF ആയിരുന്നു പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. പഞ്ചായത്ത് വാങ്ങിയ സ്ഥലത്ത് വീട് നിർമ്മിച്ചില്ല. പോരാത്തതിന് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലമാണ് വാങ്ങിയതും. 2012 മാർച്ച് 26-ന് നടന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. അന്ന് യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന പൊയിൽമൊട്ട വാർഡ് അംഗം അഷ്റഫ് ഒഴികെ മറ്റ് അംഗങ്ങൾക്കെല്ലാം ജപ്തി ഭീഷണിയുണ്ട്. 3 LDF അംഗങ്ങളും 17 UDF അംഗങ്ങളുമായിരുന്നു ഭരണസമിതിയിൽ. യോഗത്തിൽ പങ്കെടുത്തതിനാൽ MV Sahadevan ഉൾപ്പെടെ CPM അംഗങ്ങൾക്കും ജപ്തി ഭീഷണിയുണ്ട്. അന്ന് LDF അംഗങ്ങൾ വിയോജനം രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും രേഖകളിൽ വന്നില്ലെന്നാണ് MV Sahadevan പറയുന്നത്. അന്നത്തെ ഭരണസമിതി അംഗങ്ങളിൽ 3 പേർ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ പിന്തുടർച്ചാവകാശികൾക്കും നോട്ടീസ് നൽകി. നിലവിൽ പുഴാതി കണ്ണൂർ കോർപ്പറേഷനിൽ ആയതിനാൽ തുടർ നടപടികൾ കോർപ്പറേഷനാണ് എടുക്കേണ്ടത്. ഈ വിഷയം പുനഃപരിശോധിക്കണമെന്നാണ് കോർപ്പറേഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
69. അത് പുനഃപരിശോധനയ്ക്ക് വേണ്ടി സർക്കാരിലേക്ക് അയക്കും.
പഞ്ചായത്തിന്റെ ഓഡിറ്റ് വിഭാഗമാണ് വീട് വെക്കാൻ അനുയോജ്യമല്ലാത്ത സ്ഥലം വാങ്ങിച്ചതിൽ 23 ലക്ഷത്തോളം രൂപ നഷ്ടമായതായി കണ്ടെത്തിയത്. News bureau, Kannur.